ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരുപാട് സംഭവങ്ങൾ കണ്ടു. ഞാനും എൻ്റെ ഫ്രണ്ട് നിക്ലാസും ബോക്സിംഗ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു. അന്നേരം കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഈ വ്ലോഗിൽ ആഡ് ചെയ്തിട്ട്. മരണത്തെ മുൻകൂട്ടി കണ്ട് ജസ്റ്റ് രക്ഷപ്പെട്ട ഒരാളുടെ വിഷ്വൽസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്താൻ പറ്റുമോ, അത് യൂട്യൂബിൽ ഇടാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരുപാട് വിഷ്വൽസ് കട്ട് ചെയ്തിക്ക്, അതിൻ്റെ അകത്ത് ചില വിഷ്വൽസ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്തായാലും അതെല്ലാം നിങ്ങൾ കണ്ടോക്കാണ്ടി, വീഡിയോ ഫുള്ള് എൻഡ് വരെ കണ്ടോ. അത് മാത്രമല്ല, ഞാനിന്ന് ബോക്സിംഗ് ക്ലാസ് പോയിരുന്നു. അതികഠിനമായ ബോക്സിംഗ് ട്രെയിനിങ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോഴാട്ടോ ആ സംഭവമൊക്കെ നടന്ന്. ഒരാൾ മരണത്തെ മുന്നിൽ കണ്ട് രക്ഷപ്പെട്ട ദൃശ്യങ്ങളും വിഷ്വൽസും അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളും ഒക്കെ ഞാൻ ഫോണിൽ ഞാൻ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടുനോക്കി. പിന്നെ ഇന്നത്തെ ബോക്സിംഗ് ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ അതികഠിനം എന്ന് പറഞ്ഞാൽ അതികഠിനമായ ബോക്സിംഗ് ക്ലാസ് എന്നൊക്കെ പറയില്ലേ. ഞാൻ സിനിമയിൽ പോലും ഇത്ര ഹാർഡായിരിക്കും, നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഓക്കെ ഇത്ര ഇത്ര ഹാർഡായിരിക്കും. പക്ഷെ അതൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് എന്താ പറയാ, ക്ലാസ്സിലുള്ള എല്ലാവരും ചത്തുപോയി എന്നൊക്കെ പറയില്ലേ, അത്രയും ഹാർഡ് ട്രെയിനിങ് ആയിരുന്നു ഇന്ന് മാഷ് ഞങ്ങൾക്ക് തന്നത്. നിങ്ങളൊന്ന് കണ്ടുനോക്കി. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, എൻ്റെ ബോക്സിംഗ് ക്ലാസ്സിൽ ആരെങ്കിലും പോയി ബോക്സിങ് പഠിക്കുകയാണെങ്കിൽ അവരെന്തായാലും എന്തെങ്കിലുമൊക്കെ ആവും ബോക്സിങ്ങിൽ. അതെനിക്ക് ഇന്ന് ഉറപ്പായി. എന്തായാലും നിങ്ങളെ ഒരുപാട് ഫീൽ ചെയ്യിപ്പിക്കാനുള്ള വിഷ്വൽസ് ഇന്നത്തെ ബ്ലോഗിലുണ്ട്. നിങ്ങളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കരയിപ്പിക്കാനും പിന്നെ എന്താവും എന്താവും എന്നൊക്കെ ചിന്തിച്ചു പോകും നമ്മൾ അവസാനം. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളൊന്ന് കണ്ടുനോക്കി. ഫസ്റ്റ് ഞാൻ ലിഫ്റ്റൊക്കെ പിടിച്ച് ബോക്സിംഗ് ക്ലാസ്സിലേക്ക് പോകുന്ന വിഷ്വൽസിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പൊ ബോക്സിംഗ് ക്ലാസ്സിന് പോവാ പെട്ട് കുത്തിരിക്കാനും ലിഫ്റ്റും കാര്യങ്ങളൊന്നും കിട്ടാണ്ട് അവസാനം നമുക്ക് ഇതാ ലോറി കിട്ടിക്ക്. നിങ്ങളെ പേരെന്തേലും?
എൻ്റെ പേര് ഷഫ്ലാദ്. ഒരു നാല് കൊല്ലം.
ആ എന്തായാലും നാല് കൊല്ലമായിട്ട് ലോറിയൊക്കെ ഓടിക്കുന്ന കാരണം നമുക്ക് കിട്ടിക്ക് ലിഫ്റ്റ് അടിക്കാൻ. ബോക്സിംഗ് ക്ലാസ്സിൽ സേഫ് ആയിട്ട് എത്താ. ഇതാണ് മൂപ്പന്റെ ലോറി. നിങ്ങള് മുന്നേ തന്നെയായിരുന്നു പരിപാടി, അല്ലെ വേറെന്താ പരിപാടി ഉണ്ടായിരുന്നു?
ആ, അല്ലല്ല, എനിക്ക് ഇതിന്റെ പരിപാടിയാണ്, ഈ മെറ്റീരിയൽസിന്റെ പരിപാടിയാണ്. ഇവിടെ ഗ്രൗണ്ടിന്റെ അടുത്ത് അന്നശ്ശേരി.
നമ്മളിതാ ബോക്സിംഗ് ക്ലാസ്സിലെത്തി. ഇവിടെ ഒരാളും മനുഷ്യനില്ല. ബ്രൂസ്ലി ഒക്കെ ഉണ്ട്, ഇപ്പോഴും ബ്രൂസ്ലി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ ഞാനിതാ ഫൈനലി ക്ലാസ്സിലെത്തി. അപ്പോ ഇന്ന് എന്തായാലും മോനെ അടിപൊളി ട്രെയിനിങ് ആയിരിക്കും, ഇന്ന് ഇന്റൻസ് ട്രെയിനിങ് ആയിരിക്കും. എന്തായാലും ചത്തു. കാരണം വെച്ചാല് ഇന്ന് ചാമ്പ്യൻഷിപ്പിലൊക്കെ ഗോൾഡ് മെഡൽ കിട്ടി അനന്തുവേട്ടൻ വരുന്നുണ്ട് ക്ലാസ്സിലേക്ക്. പിന്നെ ഒരു ബോക്സർ അഭിഷേക് വരുന്നുണ്ട് ക്ലാസ്സിലേക്ക്. അത് മാത്രമല്ല മാഷ് ഇന്ന് ഓൾറെഡി ഇന്റൻസ് ട്രെയിനിങ് ആണെന്ന് പറഞ്ഞു. അപ്പം ഇന്നെന്തായാലും ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും അടിപൊളി ട്രെയിനിങ് ഇന്നായിരിക്കും.
നാളെ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചാവാൻ റെഡി ആയിട്ടാണ് എല്ലാവരും ഇവിടെ വന്ന് സെറ്റാക്കണം. നൂറ് ശതമാനം ചെയ്യാൻ. കഴിഞ്ഞ ബോഡി പെയിൻ ഉള്ളത് കൊണ്ട് ഇത് ചെയ്യാണ്ടിരിക്കുക അങ്ങനത്തെ ഒരു സംഭവമില്ല. എന്നാലേ നമുക്ക് ബ്രൂസ്ലിന്റെ മാതിരിയൊക്കെ ഇങ്ങനെ ഫ്ലെക്സിലൊക്കെ വരാൻ കഴിയൂ ഇൻഷാല്ല. അപ്പൊ ഓക്കെ, എന്തായാലും ഇന്നത്തെ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞിട്ട് ബാക്കി.
ആപ്സ് നല്ലോണം ടൈറ്റാകാനും പിന്നെ റിങ്ങിലൊക്കെ ഇറങ്ങുമ്പോൾ പഞ്ച് വന്നാൽ അത് താങ്ങാനുള്ളൊരു ശക്തി ഉണ്ടാക്കിയെടുക്കാൻ മാഷ് ഞങ്ങളെ കൊണ്ട് എന്താക്കി ആബ് ടൈറ്റാക്കിയിട്ട് അവിടെ കിടപ്പിച്ചിട്ട് ഞങ്ങളെ മേത്തേക്ക് ടയർ എറിഞ്ഞ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടോക്കി.
വേദന ഉണ്ടോ? താങ്ങുമോ?
ഇതാണ് എൻ്റെ ഫ്രണ്ട് നിക്കോളാസ്, ബോക്സറാണ്. അവൻ താങ്ങുമെന്ന് പറയലും ഇവന് നല്ലൊരു അടി കിട്ടി. അപ്പോൾ അത് ഞാനിവിടെ പകർത്തിയിട്ടുണ്ട്. സ്ലോ മോലാണ് എടുത്തത്, അതുകൊണ്ടാണ് അങ്ങനെ. ഇനി മുതലുള്ള വിഷ്വൽസ് ഫുള്ള് സ്ലോ മോലാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടോക്കി. അപ്പോൾ എത്രത്തോളം ടഫാണ് ബോക്സർ ആവുക എന്നുള്ളൊരു ടാസ്ക് എന്നുള്ളത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. എത്രത്തോളം ടഫാണ് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് ടൈറ്റാക്കി എടുക്കാൻ, റിങ്ങിലിറങ്ങാൻ എത്രത്തോളം കഷ്ടപ്പെടണം എന്നൊക്കെ ഈ വ്ളോഗിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ആപ്പ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി വരുന്നത് ഞങ്ങളെ ബോക്സിങ് ട്രെയിനിങ് ആണ്. പഞ്ചും ജാബ്, ക്രോസ്, ഹുക്ക് എല്ലാം ഉണ്ട്. എന്തായാലും നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാണ്ടി. ഇതതിൻ്റെ ഇടയ്ക്ക് വന്ന കുറച്ച് ബ്ലൂപ്പേഴ്സാണ്. അപ്പോൾ വയറിന് അടി കൊണ്ട് ശീലമില്ലാത്തതുകൊണ്ട് എൻ്റെ ക്വിക്ക് ആക്ഷൻ എന്തായി, കയ്യെടുത്ത് മുകളിലങ്ങ് വെച്ച്. അങ്ങനെ സ്ക്വാറ്റ്സും ജാബും പിന്നെ ബോക്സിങ്ങിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് മാഷ് ഞങ്ങളെ കൊണ്ട് കോറ് ടൈറ്റ് ആകാനും പിന്നെ സ്റ്റാമിന എൻഡുറൻസ് ഒക്കെ കൂട്ടേണ്ടിയിട്ട് എന്താക്കി ഞങ്ങളെ കൊണ്ട് ഈ ഡക്ക് വാക്കൊക്കെ ചെയ്യിപ്പിച്ച് അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഉണ്ട്. ഡക്ക് വാക്കും പിന്നെ സ്കിപ്പിംഗ് റോപ്പും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് പ്ലാങ്ക് പൊസിഷനിൽ പുഷപ്പ് സ്റ്റാൻസിൽ മൂവ് ചെയ്യണം നമ്മൾ. അപ്പം കാലും കൈയും ഒരുമിച്ച് ബാലൻസ് ചെയ്തിട്ട് മൂവ് ചെയ്യണം. ഭയങ്കര പാടായിരുന്നു, പക്ഷെ അത് ചെയ്തിട്ടോ ഞാൻ അവസാനം.
ഇന്നത്തെ ബോക്സിംഗ് ക്ലാസ് മോനെ ചത്തുപോയില്ലേ നിക്കളാസേ?
ആ ഷർട്ട് പോയി.
ചത്തുപോയി. അപ്പൊ ഇയാള് ഫൈനലി ഗിഫ്റ്റ് ഒന്ന് അടിക്കാണ്ട് സ്വന്തം വണ്ടി പോവാണ് ഗായ്സ്.
എന്നെ മോനെ ഗായ്സ്, എന്നെ മോനെ
അപ്പൊ ബൈ ബൈ എടാ, ബൈ ബൈ.
ബൈ ബൈ Bye. ഇനി നാ- ഇനി നാളെ കാണാം. Bye bye set.
അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ചിരിയും തമാശയൊക്കെ പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോഴായിരുന്നു ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്. അപ്പോൾ ബേസിക്കലി ഒരു കുറുക്കൻ മൂപ്പരുടെ വണ്ടീൻ്റെ കുറുകെ ചാടിയതാണ്. ഒരു ബുള്ളറ്റായിരുന്നു. അങ്ങനെ ബാലൻസ് വിട്ടിട്ട് മൂപ്പൻ അടിച്ച് വീണ് റോഡുമ്മൽ. വിഷ്വൽസും കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ ഇല്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ആ മൂപ്പരെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ടാണെങ്കിൽ അവൻ്റെ പിന്നാലെ ഓടി, ആ ചേട്ടൻ്റെ പിന്നാലെ ഭയങ്കര സ്പീഡിൽ അവൻ ഓടി. അപ്പം തന്നെ ഞങ്ങൾ പോയി ഹെൽപ്പൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.
മറ്റേ ചെരുപ്പാടാ
പക്ഷെ എന്നാലും അവസാനത്തേക്ക് ഞങ്ങൾ പ്രശ്നമൊക്കെ സോൾവ് ആയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
കാല് മുറിഞ്ഞിട്ടോ.
പിന്നെ മുമ്പിനെ ചെരുപ്പ് കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറച്ച് പരിശ്രമിച്ചിരുന്നു. അങ്ങനെ ചെരുപ്പൊക്കെ കണ്ടുപിടിച്ച് സേഫായിട്ട് ഈ ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെടാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഈ വിഷ്വൽസിൽ നിങ്ങൾ കാല് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല മുറിവുണ്ട്. മുട്ടൊക്കെ ഒരഞ്ഞു പോയിക്കും അവിടെ. പിന്നെ കാലും കാലിൻ്റെ അടിയൊക്കെ നല്ലോണം മുറിവുണ്ട്. പക്ഷേ ആ ഒരു മുറിവ് മാത്രമേ ഉള്ളൂ, വേറെ ഒരുപാടൊന്നും സംഭവിച്ചില്ല. ഒരുപാട് മുറിവുകളൊക്കെ സംഭവിക്കേണ്ടതായിരുന്നു ഈ ഒരു ആക്സിഡൻറ്റിൽ. അൽഹംദുലില്ലാ ഒന്നും സംഭവിച്ചില്ല. എന്താ പറയുക, ഈ ഒരു ചെറിയൊരു മുറിവും പിന്നെ നാലഞ്ച് സ്ക്രാച്ചുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ച് ആശ്വസിക്കണം. കാരണം ബുള്ളറ്റാണ്, അത്രയും വെയിറ്റുള്ളൊരു വണ്ടിയാണ്, എന്തു സംഭവിക്കുമായിരുന്നു. പക്ഷേ അത് ഇങ്ങനെയായിട്ട് അതിങ്ങനെയായിട്ട് ഒതുങ്ങി എന്ന് വേണം പറയാൻ. അത്രയും വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് എന്തും സംഭവിക്കും. അവിടെ ഉള്ള ഒരു ചേട്ടനൊക്കെ പറയുന്നുണ്ട് ഇവൻ അത്രയും ലക്കിയാണ്, കാരണം അതുകൊണ്ടാണ് ഇവനിങ്ങനെ രക്ഷപ്പെട്ടത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നൊക്കെ പറയില്ലേ. കാരണം എന്താ പറയുക, ഒറ്റ സെക്കൻഡ് മതി നമ്മളെ ജീവൻ പോവാൻ. അപ്പോൾ എല്ലാവരും ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക, പ്രത്യേകിച്ച് ഇരുട്ട് രാത്രി ഓടിക്കുമ്പോൾ. കാരണം കുറുക്കൻ എപ്പോഴാണ് കുറുകെ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് ചാടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ബാലൻസ് തെറ്റി വീക്കും. ഇത് ഞങ്ങൾ മൂപ്പന് ചെരുപ്പൊക്കെ തിരിച്ച് എടുത്തു കൊണ്ട് കൊടുക്കുന്ന വിഷ്വൽസാണ്. പിന്നെ ആ കുറുക്കൻ മരിച്ചു പോയി, പാവമുണ്ടാവും. അത് അതൊന്നും അറിയില്ല, ഒരു മിണ്ടാപ്രാണിയല്ലേ. റോഡ് ക്രോസ് ചെയ്യുമ്പം വണ്ടി തട്ടി കുറുക്കൻ മരിച്ചുപോയി. പിന്നെ കുറുക്കനെ ഞാൻ കാണിക്കുന്നുണ്ട്.
പെട്ടെന്നാ സംഭവിച്ചു. ഒരു ബുള്ളറ്റിൽ പോകുന്ന ഒരു ചേട്ടൻ കുറുക്കൻ ചാടിയിട്ട് ഒറ്റ വികല് ഭയങ്കരമായിട്ട് സ്കിഡായി വീണു.
ചാടിയിട്ട്
ഞാൻ വിചാരിച്ചു അല്ലാ എന്താ സംഭവിച്ചു, ഇവൻ ഓടിപ്പോയി. ഓൻ ഭയങ്കരമായിട്ട് ഓടിക്ക്. ഞാന് അന്നേരം തന്നെ ഫോണിലെ ഫ്ലാഷ് ഓണാക്കി പെട്ട
ഞാൻ ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോയി. എമ്മാരോട്ടാ പോയി ഞാന്.
അന്നേരം തന്നെ പോയി നോക്കി. മൂപ്പന് പോയി നോക്കിയാലോ സെയിം
കാലിലും എന്തോ മുട്ടിനും കാലിനും കൊടുക്കണം.
മുട്ടിന് മുറിഞ്ഞിക്ക്, പിന്നെ കാലിന്റെ അടി മുറിഞ്ഞിക്ക് ചെത്തിപ്പോയി.
ബാക്കി അടിമണി അത്രയല്ലേ കുഴപ്പമില്ല. പോയി അന്ന് ശരി പോയിണ്ട്.
അനശ്ശേരി മറ്റേ ക്ലിനിക്കിലേക്കാ പോയി.
ആ
പിന്നെ കുറുക്കൻ മരിച്ചു കേട്ടോ.
ആ കുറുക്കാൻ മാറ്റുന്നുണ്ട് ആൾക്കാര് റോട്ടുമ്മലൊക്കെ മാറ്റുവോ?
അതെ, രണ്ട് മൂന്ന് ആൾക്കാർ നിർത്തിനു.
ആ
ഓലൊക്കെ പോണ്ട, ആൾക്കാർ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഫ്രണ്ട് നിക്ലാസും കൂടെ ഞങ്ങൾ വണ്ടിയിൽ മെല്ലെ ഇങ്ങനെ പോവായിരുന്നു. എന്നപ്പോഴാണ് ആ സംഭവിച്ചത്, വലിയൊരു പേമാരി മഴ.
ബോക്സിംഗ് ക്ലാസ് ആണ്.
മരിച്ച്
എന്റെ വയറൊക്കെ പോയി.
പൊട്ടിപ്പോയില്ലേ വയറൊക്കെ?
നാളെ എനിക്കാൻ നോക്കട്ടെ, എനിക്കാൻ നോക്കട്ടെ. സ്കൂളിൽ പോണം, സ്കൂളിൽ പോയി പഠിക്കണം, ജയിക്കണം.
അതെ. ഹലോ ഗായ്സ്, അപ്പൊ ഞാനിവിടെ സ്റ്റക്കാണ്.
ഹലോ ഗായ്സ്, തെറ്റാണ്.
പേമാരി മഴ, പേമാരി മഴ അല്ലേ നിക്കോളാസേ?
ആ വേവാന് മഴ
ഇതവിടെ ബസ് സ്റ്റാൻഡിലായിരിക്കുന്നത്, ഫുള്ള് മഴ പോലെ പെട്ടി കുത്തിരിക്ക. ഒരു അരമണിക്കൂറായി അയാൾ ഇവിടെ ഇരിക്കുന്നില്ലേ?
കോട്ടില്ല. മഴ മഴ കൊണ്ടാൽ പക്ഷെ പനി പിടിക്കും. നാളെ സ്കൂളിൽ വരാൻ പറ്റൂല.
അതെ, നാളെ സ്കൂൾ വിട്ട് ഇപ്പോഴാണ് പേമാരി മഴ.
നാളെ ബോക്സിംഗ് ക്ലാസ് പോകാണ്ട് പനി പിടിച്ചാ പോകാൻ പറ്റൂല.
അതെ ഗായ്സ്, ഞങ്ങള് വണ്ടി സൈഡാക്കി. നല്ല മഴ കേട്ടോ, നല്ല മഴ എന്ന് പറഞ്ഞാ പേമാരി മഴ. അതുകൊണ്ട് വണ്ടി ആളിവിടെ സൈഡാക്കി. അപ്പൊ ഗായ്സ്, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണം ഡൗൺ ബിലോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഇന്നത്തെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമന്റ് ചെയ്യണം. പിന്നെ ബോക്സിംഗ് ട്രെയിനിങ് എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ചെയ്യണം. നിങ്ങൾ ഇനി ഇതൊക്കെ കണ്ടിട്ട് ഒരു ബോക്സർ ആവോ, അല്ലെങ്കിൽ നിങ്ങളെ പ്ലാൻസ് ഒക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ പോവാണോ? ഇനിയിപ്പോൾ ഈ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ബോക്സിംഗ് ക്ലാസ് ഇഷ്ടമായോ, എൻ്റെ സാറിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ, ഞങ്ങളുടെ ട്രെയിനിങ് രീതി നിങ്ങൾക്ക് ഇഷ്ടമായോ, പിന്നെ അതെല്ലാം കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫേവറേറ്റ് മൊമെൻറ്റ് ഏതാണ് ഈ ഇന്നത്തെ ഈ വ്ലോഗിന്ന്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്ക്. അതിൻ്റെ അകത്ത് ഞാൻ എല്ലാ എന്താ പറയുക, ഒരു അമ്പത്താറ് വയസ്സിലൊരു ചേട്ടൻ്റെ ഒരു വീഡിയോ ഇട്ടിക്ക്. പിന്നെ ഞാൻ ബോക്സിംഗ് ക്ലാസ് എങ്ങനെ തുടങ്ങാം, എങ്ങനെയാണ് ഒരു മാർഷൽ ആർട്ടിസ്റ്റിലേക്കുള്ളൊരു തുടക്കം നമുക്ക് എങ്ങനെ ചെയ്യാം, അതിൻ്റെ ഒക്കെ വീഡിയോസ് ആയിട്ട് നിങ്ങൾ എൻ്റെ പേജിൽ പോയി നോക്കിക്കോ. അപ്പോൾ bye guys, thank you all, bye bye.